എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ N I O S രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ബാച്ചിൽ പരീക്ഷ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിലൂടെ എങ്ങനെയാണ് സേ എക്സാം എഴുതാനായിട്ട് സാധിക്കുക, ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള N I O S S S L C plus two കോഴ്സുകളിലേക്കുള്ള admission L B Academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കാര്യങ്ങൾക്ക് കടക്കാം. അതായത് നമ്മുടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലാണ് ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നടത്തപ്പെടുന്നത്. അപ്പം ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ ജില്ലകളിലും പരീക്ഷാ കേന്ദ്രം ഇല്ല എന്നുള്ളതാണ്. N I O S allot ചെയ്തിരിക്കുന്ന ചില പരീക്ഷാ കേന്ദ്രങ്ങളിൽ മാത്രമാണ് ഈ ഒരു പരീക്ഷ നടത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കുക. നിങ്ങളുടെ എല്ലാ ജില്ലയിലും അല്ലെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കുന്ന നിങ്ങളുടെ ജില്ലയിൽ പരീക്ഷാ കേന്ദ്രമുണ്ടോ, അല്ലെങ്കിൽ ഏത് ജില്ലയിലാണ് പരീക്ഷാ കേന്ദ്രമുള്ളത്, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട്. അടുത്ത നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ എൻ I O എസിൽ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്ത സമയത്ത് നിങ്ങൾ ഏത് മൊബൈൽ നമ്പർ ആണോ നിങ്ങൾ രജിസ്ട്രേഷൻ സമയത്ത് നൽകിയിരുന്നത്, ആ ഒരു മൊബൈൽ നമ്പറിലേക്ക് എൻ I എസിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടാവും നിങ്ങൾക്ക്, അല്ലെ? അപ്പൊ ആ ഒരു മെസ്സേജ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് മുതലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പരീക്ഷ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പന്ത്രണ്ട് വരെയാണ്. അപ്പൊ ഈ ഒരു ഡേറ്റുകളിലാണ് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നടത്തപ്പെടുന്നത്. സോ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് ഏത് മാസമാണോ പരീക്ഷ നിങ്ങൾ എഴുതാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ ഒരു മാസവും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചുള്ള ആ ഒരു ഡേറ്റും ചൂസ് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു ഡേറ്റുകളിൽ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം എന്തായാലും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറ് മുതലാണ് ഈ ഒരു എക്സാമിനേഷൻ നടത്തപ്പെടുന്നത്. സോ ഇതുവരെ നമ്മുടെ സൈറ്റ് ഓപ്പൺ ആയിട്ടില്ല. സൈറ്റ് ഓപ്പൺ ആയി കഴിയുമ്പം എന്തായാലും നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളിലേക്ക് ആ ഒരു വിവരം ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു നോട്ടിഫിക്കേഷൻ, അതായത് കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ I എസിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിരിക്കുന്നത്. സോ എന്തായാലും ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് രജിസ്ട്രേഷൻ ചെയ്യേണ്ട സമയമാകുമ്പോൾ നമ്മുടെ ചാനലിലൂടെ തന്നെ ആ ഒരു വിവരം നിങ്ങളിലേക്ക് നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതനുസരിച്ച് വേണം നിങ്ങൾ ഈ ഒരു എക്സാമിനേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പബ്ലിക് എക്സാം എഴുതി ഏതെങ്കിലുമൊക്കെ വിഷയത്തിന് ഫെയിൽ ആയി പോയിട്ടുള്ള വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ ആ ഒരു പരാജയപ്പെട്ട വിഷയങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിലൂടെ വിജയിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ മാത്രം ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ അപ്ലൈ ചെയ്യുക. ഇനി നിങ്ങളൊരു സംശയമാണ്, ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതി കഴിഞ്ഞാൽ അസൈൻമെന്റിന്റെ മാർക്ക്, പ്രാക്ടിക്കലിന്റെ മാർക്ക് ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് വരുമോ എന്നുള്ളത്. അപ്പൊ ഇതൊക്കെ ആഡ് ചെയ്ത് തന്നെയാണ് ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുക കേട്ടോ. അപ്പൊ ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് അപ്ലൈ ചെയ്തെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സേ എഴുതുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങളുടെ അസൈൻമെന്റിന്റെ മാർക്ക് കുറയ്ക്കുകയോ അല്ലെങ്കിൽ പ്രാക്ടിക്കലിന്റെ മാർക്ക് കുറയ്ക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ആ എത്രയാണോ നമുക്ക് ആ ഒരു വിഷയം പാസ്സാകാനായിട്ട് വേണ്ടത് ആ ഒരു വിഷയത്തിന്റെ മാർക്കും പ്ലസ് ടി എം ഐയുടെ മാർക്കും പ്രാക്ടിക്കലിന്റെ മാർക്കും ഒക്കെ ആഡ് ചെയ്ത് തന്നെയായിരിക്കും നിങ്ങളുടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുക. അപ്പൊ അത് ഭയന്ന് ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ അപ്ലൈ ചെയ്യാതിരിക്കേണ്ട ആവശ്യകതയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ള വിദ്യാർത്ഥികളെല്ലാം ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ സൈറ്റ് ഓപ്പൺ ആയി കഴിയുമ്പോഴത്തേനും ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ തന്നെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. എൻ ഐ ഒ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.